ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ക്രിസ്മസ് കിറ്റുമായിട്ടാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ക്രിസ്മസ് കിറ്റ് വാങ്ങിക്കുന്ന എല്ലാവർക്കും നമ്മളൊരു ഫ്രീ കിറ്റ് കൂടി കൊടുക്കുന്നുണ്ട്. ഫ്രീ ചെറിയൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ കിറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗിഫ്റ്റ് ദാ അതാണ് ഈ ഇരിക്കുന്നത് കണ്ടോ. ചെറിയൊരു ഗിഫ്റ്റാണ്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയൊരു കിറ്റാണ്, ചെറിയൊരു ഗിഫ്റ്റാണ് നമ്മളിതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കിറ്റ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല, അടുത്തൊരു വീഡിയോയിലായിട്ട് ഇതിനകത്ത് എന്താണെന്ന് കാണിക്കാം. കൂടാതെ നിങ്ങൾക്കിത് കമൻറ്റ് ചെയ്യാം, എന്താ എന്താണ് ഇതിനകത്തുള്ള മെറ്റീരിയൽസ് എന്താണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കൂടാതെ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഞാനിപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന ക്രിസ്മസ് കിറ്റ് ഉണ്ടല്ലോ, ആ ഒരു കിറ്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ആ ക്രിസ്മസ് കിറ്റും ഈ ഒരു ഗിഫ്റ്റും ഇത് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അത് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ അയച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ വഴിയേ പറയാം. അതിന് കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ട്, അപ്പോൾ അത് ഞാൻ വഴിയെ പറയാം. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണേലും ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കിറ്റിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല, ഇതിൻ്റെ വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ എന്തെന്നാണോ ഉള്ളതെന്ന് അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ കിറ്റ് കാണാം. ഇപ്പോൾ സാറ്റിൻ ബോ വരുന്നത് രണ്ടെണ്ണമാണ്, ബ്ലാക്കും നാല് പീസ് ടോട്ടൽ, ബ്ലാക്കും റെഡും ആണ് കേട്ടോ. രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് വെക്കുന്നത്. ബ്ലാ റെഡ് രണ്ട് പീസ്, അതുപോലെ തന്നെ വൈറ്റ് ബ്ലാക്ക് രണ്ട് പീസ്. വൈറ്റ് നമുക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ബ്ലാക്ക് ആക്കിയത്. പിന്നെ ഫോം ഫ്ലവർ ഒരു ബഞ്ച്. പിന്നെ നമ്മുടെ ബോയിൽ തന്നെ വേറെ രണ്ട് മോഡലും കൂടെ ഉണ്ട്. നമ്മുടെ പ്ലെയിൻ ബോ രണ്ട് പീസ് ഉണ്ടാവും, അതുപോലെ തന്നെ വയർ ബോ നാല് പീസ് ഉണ്ടാകും. ഓക്കെ, നാല് പീസ് വയർ ബോ. അപ്പോൾ ബോയിൽ ഇത് മൂന്നെണ്ണമാണ് വരുന്നത്, മൂന്നല്ല നാല്, ബ്ലാ വൈ റെഡ് ബ്ലാക്ക്, പിന്നെ ഇതുപോലത്തെ ഗോൾഡൻ വരുന്നത് വയർ ബോ നാലെണ്ണമാണ് വരുന്നത്. പിന്നെ ഫോം ഫ്ലവർ, അതുപോലെ തന്നെ വരുന്നത് pollen. Pollen foam flower red ആണെങ്കിൽ പോളൻ വൈറ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്, രണ്ടും ഓരോന്ന് പീസ് വെച്ചിട്ടാണ്. പിന്നെ വരുന്നത് നമ്മുടെ റിബണാണ്. റിബൺ അതാ ഗ്രോസ് ഗ്രെയിൻ്റെ റിബണാണ്. അര മീറ്റർ വെച്ചിട്ടായിരിക്കും, രണ്ട് കളറുണ്ടാകും. സ്റ്റാർ വരുന്ന ടൈപ്പാണ്, റെഡും ഒരു ക്രീം കളറാണ്, ഒരു ഓഫ് വൈറ്റ് കളറാണ്, അതും ഓരോന്ന്. പിന്നെ വരുന്നത് നമ്മുടെ സാറ്റൻ്റെ ബോയാണ്, അത് റെഡും വൈറ്റും ഉണ്ടാകും. പിന്നെ വരുന്നത് ഗ്ലിറ്റർ ട്യൂബാണ്, അര മീറ്ററാണ്, റെഡോ അല്ലെങ്കിൽ വൈറ്റ് ഏതെങ്കിലും ഒരു കളറായിരിക്കും ഉണ്ടാകുന്നത്.
അടുത്തത് വരുന്നത് നമ്മുടെ ബീഡ്സ് ആണ്. ബീഡ്സിൽ വരുന്നത് ഇതേപോലത്തെ റെഡ്, ഇതിൻ്റെ റെഡ് ഇരുപത് ഗ്രാമാണ് കേട്ടോ വരുന്ന ഒരു പാക്കറ്റ്. റെഡ് ഉണ്ടാകും, അതുപോലെ തന്നെ വൈറ്റും ഉണ്ട്, റെഡും വൈറ്റും. പിന്നെ വരുന്നത് വൈറ്റിൽ തന്നെ വേറൊരു മോഡലാണ്, ഈ ഒരു ടൈപ്പാണ്. ഇതും ഇരുപത് ഗ്രാമാണ് ഉണ്ടാവുന്നത്. പിന്നെ വരുന്നത് ഒരു നൈലോൺ ബാൻഡാണ്. അത് വൈറ്റ് ആയിരിക്കും കേട്ടോ. നൈലോൺ ബാൻഡ് ഒരു പീസാണ്. പിന്നെ ഇതാ നമ്മുടെ പപ്പാനിയുടെ ഫേസാണ് കേട്ടോ. ഇത് രണ്ട് പീസാണ് വരുന്നത്. കണ്ടോ, നമുക്ക് കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ നല്ലതായിരിക്കും. ഇത് നമുക്ക് ഒന്നെങ്കിൽ ഇതേപോലെ സാറ്റിൻ്റെ സാറ്റിനല്ല നൈലോണിൻ്റെ ബാൻഡിനകത്ത് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ വെച്ചിട്ട് താഴ്ഭാഗത്ത് വേണമെങ്കിലൊരു ഫെൽറ്റ് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതേപോലെ റൗണ്ട് ഫെൽറ്റ് എടുത്തിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുവാണെങ്കിൽ കുറച്ചും കൂടി കട്ടിക്ക് അങ്ങനെ ഇരുന്നോളും. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്ത് കൊടുക്കാം ഇത്. അതല്ലാന്നുണ്ടെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പ് നമുക്ക് വരുന്നുണ്ട്, അതിനകത്ത് വെച്ച് കൊടുക്കാം. ഇതുപോലെ അലിഗേറ്ററിൽ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ബോയ് ഉണ്ടല്ലോ, ഈ ബോയിനകത്ത് ഇങ്ങനെ പ്ലെയിനിൽ വെച്ച് കൊടുക്കുന്നതിലും കുറച്ചും കൂടി നല്ലത് എനിക്ക് തോന്നണം വൈറ്റോ അല്ലെങ്കിൽ റെഡോ റിബൺ ഇതിനകത്ത് ചുറ്റി കൊടുക്കാം. ചുറ്റിയിട്ട് അതിനകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താലും നല്ലതാണ്. പിന്നെ വരുന്നത് സാറ്റനിൽ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഉണ്ടോ, ഇതുപോലെ സാറ്റനിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എങ്ങനെയാണോ നിങ്ങൾക്ക് തോന്നുന്നത് അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പപ്പാനിയുടെ ഫേസ് രണ്ട് പീസാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ഫേസ് മാത്രമായിട്ട് ഉണ്ടാകും, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് പീസാണ് വരുന്നത്. അടുത്തത് വരുന്നത് അലിഗേറ്റർ ക്ലിപ്പാണ്. അത് നമുക്കൊരു ആറ് ആറ് പീസാണ് കേട്ടോ അലിഗേറ്റർ വരുന്നത്.
ആറ് പീസ് അലിഗേറ്റർ. പിന്നെ നമുക്കിതാ കുഞ്ഞു ഫ്ലവർ വരുന്നുണ്ട്, റോസ് ഫ്ലവർ ചെറുത് വരുന്നുണ്ട്. ഇതിനകത്ത് ചിലത് ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വിട്ടിരിപ്പുണ്ട്. ജസ്റ്റ് ഒരു ഗ്ലൂ തേച്ച് ഒന്നിങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ പോകുന്നത് ചെറുതായിട്ട് ഇങ്ങനെ അടർന്നിരിക്കുന്നത് മാത്രം. ഓക്കെ, അപ്പോൾ ഇത് പന്ത്രണ്ട് പീസാണ്. റെഡ് ആറെണ്ണം ഉണ്ടാകും, അതുപോലെ തന്നെ വൈറ്റ് ആറെണ്ണം ഉണ്ടാവും. കാരണം ഇതിനകത്ത് നമ്മൾ ചൂടാക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നതാണ്, ഗ്ലൂ തേച്ചിട്ടല്ല, ചൂടാക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചിലതിങ്ങനെ അടർന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളത് ജസ്റ്റ് ഗ്ലൂ തേച്ചിട്ടൊന്ന് ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊരു പന്ത്രണ്ട് പീസാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് നമുക്കിതാ എൻഡ് ക്യാപ്പ് വരുന്നുണ്ട്, ഒരു പാക്കറ്റ് എൻഡ് ക്യാപ്പ് ഉണ്ടാകും. പിന്നെ നമ്മുടെ ചാംസ് ആണ് കേട്ടോ ഉള്ളത്. ദാ ചാംസിൽ വേറൊരു രണ്ട് മോഡലും കൂടെ വരുന്നുണ്ട്. ആ ഒരെണ്ണം ഒരു മോഡൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് മൂന്ന് സെറ്റിലായിരിക്കും ചാംസ് വരുന്നത്. ദാ ഇപ്പോൾ ഇത് മൂന്ന് സെറ്റാണ്. ഇതേപോലത്തെ രണ്ട് ഒന്ന് രണ്ട് ഇത് രണ്ട് ഇത് രണ്ട്, അങ്ങനെ മൂന്ന് സെറ്റായിരിക്കും വരുന്നത്. മാറ്റം വരാം, കാരണം ഒരെണ്ണം കൂടി നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഏതെങ്കിലും ഒരെണ്ണം മാറിയിട്ട് അതായിരിക്കും ആഡ് ആവുന്നത്. ചിലപ്പം ഇത് തന്നെ ആയിരിക്കാം, ചിലപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം മാറിയിട്ട് അത് വരും. അപ്പോൾ അങ്ങനെ വരാം. എന്തായാലും മൂന്ന് സെറ്റ് ചാംസ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മുടെ കിറ്റിനകത്ത് വരുന്നത്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പിന്നെ കിറ്റിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കിറ്റിൻ്റെ കാര്യം പറയാം. അപ്പോൾ ഈ കിറ്റിനകത്ത് നമുക്ക് ഫസ്റ്റ് ഞാൻ പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ചിരിക്കുന്നത് രണ്ടും മൂന്ന് ഐറ്റം ഉണ്ടാകും. ക്ലൂ ആണ് കേട്ടോ, രണ്ട് മൂന്ന് ഐറ്റം ഇതിനകത്ത് ഉണ്ടാകും. കൂടാതെ ചെറിയ ചെറിയ ഐറ്റംസ് ആണ് വരുന്നത്, എല്ലാം കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ആണ് വരുന്നത്. പിന്നെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യുവാണെങ്കിൽ കുറഞ്ഞത് ഒരു അൻപത് രൂപയെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാം. ലാഭം എന്ന് വെച്ചാൽ എന്തായാലും നിങ്ങൾക്ക് ഇതിനകത്ത് എക്സ് പേയ്മെൻ്റ് ഒന്നും വരുന്നില്ലല്ലോ. നിങ്ങളിത് ഈ മെറ്റീരിയൽസ് മേക്ക് മേക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ, അത് പറയാം. മേക്ക് ചെയ്യാനുള്ള മെറ്റീരിയൽസ് ആണ് വരുന്നത്. അത് നിങ്ങൾ മേക്ക് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അൻപത് രൂപയെങ്കിലും നിങ്ങൾക്കിത് കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് അൻപത് രൂപയെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതാണ് ഇതിൻ്റെ ക്ലൂ ആയിട്ട് വരുന്നത്. പിന്നെ നിങ്ങൾ റൂൾസ് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തിരഞ്ഞെടുക്കുന്നത് വാ കമൻറ്റിലൂടെ ആയിരിക്കും. കമൻറ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒറ്റ പേര് മാത്രം. ഞാൻ പറഞ്ഞ രണ്ട് മൂന്ന് മെറ്റീരിയൽസിനകത്ത് ഉണ്ടാകും, എങ്കിലും ആ ഇപ്പം മൂന്ന് മെറ്റീരിയലാണെങ്കിൽ അതിലേതെങ്കിലും ഒരെണ്ണം മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. രണ്ട് മൂന്ന് ഐറ്റം, ഇപ്പം മൂന്നെണ്ണം ഉണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് മൂന്നെണ്ണം അതിനകത്ത് ഇടാൻ എഴുതാൻ പറ്റത്തില്ല. ഒരു ഐറ്റം മാത്രം എഴുതാം. ഒന്നിൽ കൂടുതൽ എഴുതുന്നവരെ നമ്മൾ എടുക്കുന്നതല്ല, അത് ശ്രദ്ധിക്കുക. കൂടാതെ ഇതിൻ്റെ പേരും നിങ്ങൾ നിങ്ങളുടെ പേരും സ്ഥലവും കമൻറ്റ് ഇടണം. ഇതിൻ്റെ എന്തെന്നാണ് മെറ്റീരിയൽ അതും ഇടുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും സ്ഥലവും അതും നിർബന്ധമായിട്ട് ഇടുക. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കൂടുതലൊന്നും കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് എടുക്കുന്നതല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചാ നമ്മളിത് സെലക്ട് ചെയ്യുമ്പോഴേക്ക് നമ്മൾ നോക്കുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വേഗം തന്നെ കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നവരിൽ നിന്ന് എല്ലാവരുടെയും നിങ്ങൾ ടൈപ്പ് ചെയ്ത എല്ലാവരുടെയും ഇപ്പോൾ ആൻസർ കറക്റ്റ് ആയവരുടെ എല്ലാവരുടെയും പേര് നിങ്ങൾ എഴുതിയിരിക്കുന്ന പേര് മാത്രം കേട്ടോ, നമ്മളല്ലാത്ത എടുക്കത്തില്ല. നിങ്ങൾ ആ കമൻറ്റിൽ തന്നെ നിങ്ങളുടെ പേരും സ്ഥലവും നിർബന്ധമായിട്ടും ടൈപ്പ് ചെയ്ത് ചെയ്യണം. അവരുടെ പേരും നമ്മൾ എഴുതിയിട്ടാണ് കമൻറ്റ് സെലക്ട് ചെയ്യുന്നത്. അവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് നമ്മൾ ഇത്രയും ഐറ്റംസ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേഗം കമൻറ്റ് ചെയ്യാം. Okay, bye. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഞാനിത് മെറ്റീരിയൽസ് എന്തെന്നാണ് നിങ്ങളെ കാണിക്കുന്നുണ്ട്. കാണിച്ചതിന് ശേഷം മാത്രമായിരിക്കും, അല്ല ഇത് ഞാൻ എഴുതിയിട്ട് നിങ്ങളുടെ പേര് സെലക്ട് ചെയ്തെല്ലാം എഴുതിയതിന് ശേഷം മാത്രമായിരിക്കും ഇത് ഞാൻ കാണിക്കുന്നത്. അതിന് ശേഷം വരുന്ന കമൻറ്റുകളൊന്നും നമ്മൾ എടുക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.